അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയുന്നത് ഞാൻ ദിവസങ്ങളായി കഴിഞ്ഞു പോയിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ്. എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു പോയി. കാരണം നമ്മളൊക്കെ വരിസംഖ്യ കൊടുക്കും, നമ്മളൊക്കെ ഓരോ ഇസ്ലാമിക സംവിധാനമുള്ള മഹലിൽ തന്നെയാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു മുസ്ലിം സമൂഹത്തിൻ്റെ എന്താ പറയുക ഒരു കൂട്ടായ്മ, അത് ഒരു വ്യവസ്ഥാപിതമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഈ മഹല്ല് സംവിധാനം അനിവാര്യമാണ്. കാരണം മുസ്ലിമീങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ മഹല്ല് എന്ന് പറയുന്നത് അവരുടെ ഒരു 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 ഭരണമാണ്. ആ മഹല്ലിൽ വെച്ച് തന്നെ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ തർക്കങ്ങൾ ഒക്കെ പറഞ്ഞു തീരാവുന്ന മസലഹത്ത് കമ്മിറ്റികളുണ്ട്. എന്ന് പറഞ്ഞാൽ നീതിമാന്മാരും വിവരമുള്ളവരും കഴിവുള്ളവരുമായിട്ടുള്ള ആളുകളെയാണ് ആ മസലഹത്ത് കമ്മിറ്റിയിലും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു വിവാഹമോചന കേസ്, അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും, ഇപ്പോൾ ഉദാഹരണം ഒരു ചികിത്സാ സഹായം, അതോടൊപ്പം തന്നെ നിർധനരായ പെൺകുട്ടികളുടെ വിവാഹം, അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ നാട്ടിന് ആവശ്യമായ മറ്റു പുരോഗതിയുടെ മേഖലകൾ, അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, അതോടൊപ്പം തന്നെ മതകീയമായ ഒരു ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്നതിലുള്ള പങ്ക്, ഇതിനൊക്കെ സ്വാഭാവികമായിട്ടും ഈ മഹലിൻ്റെ പ്രവർത്തനം അനിവാര്യമാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ചു കൂട്ടുന്ന മഹല്ല് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് മഹല്ലുകളിൽ എന്ന് പറഞ്ഞാൽ ജീർണതകളാണ്. ആ ജീർണതകൾ സംഭവിക്കാനുള്ള പ്രധാന കാരണം എന്താ പറയുക, നമ്മൾ തറവാടിത്തത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പിൻബലത്തോടെയാണ് ഇപ്പോൾ മിക്ക മഹല്ലുകളിലും അതിൻ്റെ ഭാരവാഹികളും അതിൻ്റെ പ്രസിഡന്റ്, അതിൻ്റെ സെക്രട്ടറി ഒക്കെ എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തിച്ചേരുന്നതിൻ്റെ ഫലമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം മതപരമായ പരിജ്ഞാനം ഒരു ഒരു അളവ് പോലും ഉണ്ടാകില്ല. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് യോഗ്യതകൾ മാത്രമാണ് ഇവർക്കുള്ളത്. അപ്പോൾ അവർ വരുന്നതോടുകൂടെ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സിനിമാ മേഖലയിലൊക്കെയുള്ള സിദ്ദീഖിനെ പോലെയോ മമ്മൂട്ടിയെ പോലെയോ ഉള്ള ആളുകൾ ഏതെങ്കിലും ഒരു മഹലിൽ ആ കമ്മിറ്റിയിൽ ഒന്ന് പങ്കെടുത്താൽ മതി. അവർ വരാത്തത് കൊണ്ടാണ്. അങ്ങനെ പങ്കെടുത്താൽ ഉടനെ തന്നെ അവരെ മഹലിൻ്റെ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ ആക്കി മാറ്റുമാറുള്ള ഒരു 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 വിധേയത്വ അവസ്ഥയാണ് ഇന്ന് നമ്മുടെ എല്ലാ മഹല്ലുകളിലും കണ്ടുപോരുന്നത്. അപ്പോൾ ഒരു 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 എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഒരു സിസ്റ്റമാണ്. ഒരു പ്രമാണിത്വത്തോട് അല്ലെങ്കിൽ ഒരു ബഹുമതിയോട് അല്ലെങ്കിൽ ഒരു ഉന്നത സ്ഥാനീയനോട് കാണിക്കുന്ന ഒരു വിധേയത്വം. അതല്ലാതെ ഈ ഞാൻ നേരെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മഹലിന് അനിവാര്യമായ പരിഷ്കരണങ്ങൾ ഒട്ടനേകമുണ്ട് കിടക്കുന്നു. ഈ നിർധനരുടെ വിവാഹം, അവരുടെ ചികിത്സാ സഹായം, അവർക്ക് വീടില്ലായ്മ, പല പ്രശ്നങ്ങളിലും ഇടപെടേണ്ട ഈ മഹല്ല് ഇപ്പോൾ കൃത്യമായിട്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു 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 പള്ളിയിലുണ്ടായ ഒരു സംഭവമാണ് ഞാനിപ്പോൾ നിങ്ങളോട് അത് അത് പറയേണ്ട ഒരു വിവരണമായതുകൊണ്ടാണ്. ഏ കാക്ക, നിങ്ങളിത് പറഞ്ഞിട്ടെന്താണ്, നിങ്ങളിത് പറയാൻ പാടുണ്ടോ എന്നൊക്കെ എന്നോട് നെഗറ്റീവ് കമൻറ്റിലൂടെ ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങേയറ്റം ഈ സമുദായത്തെ നിന്ദിക്കുകയും അങ്ങേയറ്റം ചളിവാരി എറിയുകയും ഈ സമുദായത്തിന് കിയാമം വരെ ചീത്തപ്പേര് നിലനിൽക്കുകയും ചെയ്യുന്നതായ ഒരു പ്രവൃത്തിയാണ് ആ മലപ്പുറത്ത് നിന്ന് ആ ആ മഹലിൽ നിന്ന് നമുക്ക് കേൾക്കാനിടയായത്. എന്താണെന്ന് ചോദിച്ചാൽ, കാലങ്ങളായി ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി ആ മഹലിൽ വന്ന് താമസിക്കുന്ന ഒരു ഒരു ബംഗാളിയോ മറ്റോ അന്യ സംസ്ഥാന തൊഴിലാളി ഇവിടെ സ്ഥിരമായിട്ട് പള്ളിയിൽ വരും, ജുമാക്ക് കൃത്യമായിട്ട് വരും. പക്ഷേ സാമ്പത്തികമായി വളരെ തളർന്ന തളർന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി മാത്രമല്ല മഹലിനെ കുറിച്ചൊന്നും ഐഡിയകളൊന്നുമില്ല. പുറത്തുനിന്ന് വരുന്ന ആ ആ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. അവരോട് വ്യക്തമായിട്ട് ആരും പറഞ്ഞു കൊടുത്തിട്ടുമില്ല. മാത്രമല്ല രാവിലെ പണിക്ക് പോകും, രാത്രിയിൽ രാവിലെ വൈകുന്നേരം തിരിച്ചു വരും. ഈ ഒരവസ്ഥയിലാണ്. അപ്പോൾ ഇപ്പോൾ അവരുടെ ഒരു എട്ട് വയസ്സുകാരനായ കുട്ടി, അതാണ് ആ മിഹ്റാജ് എന്ന് പേരായിട്ടുള്ള ആ കുട്ടി മരണപ്പെട്ടു. എട്ട് വയസ്സുകാരൻ എന്തോ ഒരു അപകട മരണമാണ് നടന്നത്. വീട്ടിലാരുമില്ലാത്ത സമയത്ത് കുട്ടികളൊക്കെ പോയി കുളിക്കുന്നത് പോലെ കുളിച്ച് അവിടെ ഏതോ ഒരു വാട്ടർ ടാങ്കിലോ മറ്റോ മുങ്ങിത്താന്ന് മരിക്കാനിടയായി. അതാണ് സംഭവം. അങ്ങനെ ആ മയ്യത്ത് സ്വാഭാവികമായിട്ടും ആ കുട്ടി പഠിക്കുന്ന ആ സ്കൂളിൽ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി അതിനെ മയ്യത്ത് കുളിപ്പിച്ചു, കഫൻ ചെയ്തു. സംവിധാനങ്ങളൊക്കെ കഴിഞ്ഞതിനു ശേഷം അവരുടെ ആ മഹല്ല് പള്ളിയിലേക്ക് മയ്യത്ത് കൊണ്ടുവന്നു. വേറൊന്നുമില്ല. ആ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ അതിലുള്ള ഈ പറയുന്ന അല്പന്മാരായ അധികാരികൾ പറഞ്ഞു മഹലിൻ്റെ, ഏ ഇവിടെ മറയടക്കാൻ പറ്റില്ല, കാരണം എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയണം അവർക്ക്, ഞങ്ങൾ വലിയ ആളുകളാണ് എന്ന് സമൂഹത്തോട് ബോധ്യപ്പെടുത്തണം. അത് അപ്പോൾ അവരെ കാത്തിരിക്കുന്നത് ഈ നാലഞ്ച് അഞ്ചാറ് കണ്ണുകൾ പുറത്തുനിന്നുണ്ട്. ഇന്ന് സൈബർ ലോകമാണ്, ഒക്കെ കണ്ണിലൊപ്പിയെടുക്കും. അപ്പോൾ അവർ വിചാരിച്ച് ഇത് ആരും അറിയില്ല, ഞങ്ങളുടെ ഈ ഈ മഹലിൽ ഞങ്ങളുടെ ഈ പദവി വർദ്ധിക്കും, ഞങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുമെന്നാണ് അവർ വിചാരിച്ചതെങ്കിലും ഇപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അറസ്റ്റിലേക്ക് നിയമപ്രശ്നങ്ങളിലേക്കും ഒക്കെ നീങ്ങാൻ പോവുകയാണ് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ മയ്യത്ത് നിരാകരിക്കുകയും ഈ ഈ പള്ളി അങ്കണത്തിൽ മറയടക്കാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അവർ പറഞ്ഞത് ഈ കുട്ടിയുടെ കുടുംബം ഇതുവരെയായിട്ട് മഹലിൽ വരിസംഖ്യ അടച്ചിട്ടില്ല, അതുകൊണ്ട് ആ വരിസംഖ്യ അട അടച്ചെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ മറയടക്കൂ. അങ്ങനെ സങ്കടത്തോടു കൂടെ ആ ആ കുടുംബങ്ങളും നാട്ടുകാരും അവിടുന്ന് ആ മയ്യത്ത് തിരിച്ചു കൊണ്ടുപോവുകയാണ്. നമ്മളൊക്കെ സാധാരണ പറയാറുണ്ട്, പള്ളിയിൽ കൊണ്ടുപോയ ആ ഒരു മയ്യത്ത് പിന്നീട് തിരിച്ചു കൊണ്ടുവരാറില്ല. ഇതെന്താ സംഗതി? ആലോചിച്ച് നോക്കൂ. അത്രമാത്രം സംസ്കാര ശൂന്യര്, മതബോധം ഇവരെ എവിടെയാണ് ഈ മതബോധം? പള്ളിയുടെ സ്ഥാനീയരാണിവര്, പള്ളിയുടെ ഭാരവാഹികളാണിവര്, മഹലിൻ്റെ നടത്തിപ്പുകാരാണിവര്. ജനങ്ങളെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്താൽ അവരെ ശാസിക്കേണ്ട മഹൽ അധികാരികൾ ഇത്തരത്തിൽ അധമ പ്രവൃത്തി ചെയ്യുന്നു. അതോടൊപ്പം മറ്റൊരു സങ്കടകരമായ കാര്യം കൂടെ ഇപ്പോൾ പറയാറുണ്ട്. കേവലം ചെറിയ ഒരു സംഖ്യയെ അത് അവരുടെ വരിസംഖ്യയായിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതാ ഞാനത് തന്നിരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു വിശാലതയും ആ കൂട്ടത്തിലുള്ള അംഗങ്ങളൊന്നും കാണിച്ചില്ലേ എന്ന ഒരു സങ്കടകരമായിട്ടുള്ള ഒരു ചോദ്യം ഉത്ഭവിക്കുന്നുണ്ട്. അതാ ഞാനിതാ പൈസ തന്നിരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു കാരുണ്യമോ സ്നേഹമോ ആ മഹലിൽ ഒരു കുട്ടിയും കാണിച്ചില്ല എന്നത് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു സങ്കടകരമായ കാര്യമാണ്. പക്ഷേ മറ്റൊന്ന് എടുത്തു പറയേണ്ട സ്തുത്യർഹമായ മറ്റൊരു കാര്യമുണ്ട്. തൊട്ടടുത്തുള്ള മഹല് തീർച്ചയായിട്ടും ആ കുട്ടിയെ സ്വീകരിക്കുകയും കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുകയും അവർക്ക് തൽക്കാലം ആശ്വാസധനമായി കുറച്ച് പൈസ നൽകുകയും ആ സഹായിക്കുകയും ആ കുട്ടിയെ പെട്ടെന്ന് എല്ലാവിധ ബഹുമാനതകളോടും ആദരവുകളോടും ആ കുട്ടിയെ അവിടെ മറഅടക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും മാത്രമല്ല, ഈ മഹല്ലധികാരികൾ കുടുങ്ങുമെന്ന വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ കുടുങ്ങണം. ദുനിയാവിലും അവർ കുടുങ്ങണം, പരലോകത്ത് ഏതാനും അവർ അള്ളാഹുവിൻ്റെ കോടതിയിൽ കുടുങ്ങുകയും നരകാഗ്നിക്ക് പാത്രമാവുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ മഹല്ല് അധികാരികൾ അധിക രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനത്തിലും അതോടൊപ്പം തന്നെ സാമ്പത്തിൻ്റെ സ്വാധീനത്തിലുമൊക്കെ തറവാടിൻ്റെ സ്വാധീനത്തിലുമൊക്കെ അധികാരത്തിലെത്തുമ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകൾ നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ദീനി വിവരമുള്ള യുക്തിയോടെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന നല്ലവരും ബുദ്ധിമാന്മാരും ആയിട്ടുള്ള സൽജനങ്ങളെയാണ് തെരഞ്ഞെടുക്കേണ്ടത് എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ മിഹ്റാജ് എന്ന കുട്ടിയുടെ ഈ ഈ അവസ്ഥ വഴി നമുക്ക് ഒരു സന്ദേശമായി ലഭിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.